ഹലോ ഫ്രണ്ട്സ്, കുറ്റിപ്പുറത്താണുള്ളത്. കുറ്റിപ്പുറം ഭാരത് പുഴ പാലം, അതിനടുത്ത് മിനി പമ്പക്ക് സമീപത്ത് മുകളിലൂടെ പോകുന്ന എടപ്പാൾ ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു പാലം, ഇതിൻ്റെയൊക്കെ കാഴ്ചകളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഈ പാലങ്ങളൊക്കെ തുറന്ന് കൊടുത്തിട്ട് കുറച്ചായി, പക്ഷേ ഇനി ഇതാരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. അപ്പം മുകൾ ഭാഗത്തെ പാലമൊക്കെ ഓപ്പണാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും മുഴുവനായും തന്നെ കാണാൻ ശ്രമിക്കുക, കൂടെ ലൈക്ക് നൽകുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി നൽകുക. കുറ്റിപ്പുറം ആർ ഒ ബിയുടെ അപ്ഡേറ്റ്സ്, ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ വീഡിയോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ കയറി കാണുക. അപ്പോൾ ഇവിടം വരെ വന്നിട്ട് ഈ ഒരു ഭാഗം കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഭാരത പുഴപ്പാലം അതിന് മുകളിലൂടെയാണ് മിനി പമ്പ കഴിഞ്ഞ ആ പാലത്തിൻ്റെ കാട്ടി ഹൈറ്റിലാണ് ഈ ഒരു ക്രോസ് പാലം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ക്രോസ് ഈ ഒരു ക്രോസ് പാലം എടപ്പാൾ ഭാഗത്തേക്ക്, മിനി പമ്പ ഭാഗത്ത് നിന്ന് എടപ്പാൾ ഭാഗത്തേക്ക് ഉള്ള ഒരു ക്രോസ് പാലമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ പാലത്തിൻ്റെ ഭാഗത്തൊക്കെ പെയിൻ്റ് അടിക്കാനുണ്ട്. ഈ പാലം മുഴുവനായിട്ട് പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞില്ല, ബാക്കിയുള്ള വർക്കൊക്കെ കഴിഞ്ഞു. ഗതാഗത യോഗ്യമാണ്. ബോക്സ് ബോക്സ് ഗർഡറുകൾ ഉപയോഗിച്ചാണ് ഈ പാലത്തിൻ്റെ മുക്കാ ഭാഗവും വർക്ക് നടന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്കിൻ്റെ സമയത്തൊക്കെ ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. ഇത് ഓപ്പൺ ആയതിനു ശേഷം ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പലരുടെയും വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എടപ്പാൾ ഭാഗത്തുനിന്ന് ആ ഒരു ഭാഗത്തു നിന്നാട്ടോ നമ്മൾ കയറി വരുന്നത്. അപ്പോൾ ചെറിയൊരു പാലമാണ് കേട്ടോ. ചെറിയ വാഹനങ്ങൾക്ക് രണ്ട് രണ്ട് വരി പാ രണ്ട് രണ്ട് സൈഡിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യാം. അത്ര വലിയ തിരക്കൊന്നുമില്ലാത്തത് കൊണ്ട് ആ ഒരു പ്രശ്നമില്ല. പിന്നെ ഞാൻ ഇതിലൊരു ബസ്സും പോകുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങോട്ടേക്കുള്ള ബസ്സാണെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്കൊരു ഭാഗത്തെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. ആർ ഒ ബിയുടെ ആ ഒരു അപ്ഡേറ്റ്സ് കാണിക്കാൻ വേണ്ടി ഈ ഭാഗം വരെ വന്നപ്പോൾ ഇതും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. ആർ ഒ ബിയുടെ വീഡിയോ ഞായറാഴ്ച അപ്ലോഡ് ചെയ്തിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതുപോലൊരു പാലം ഹൈവേയുടെ മുകളിലൂടെ നമ്മൾ ഓവർപാസൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു പാലം ആദ്യമായിട്ടാട്ടോ ഞാൻ കാണുന്നത്. അപ്പോൾ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എനിക്കറിയില്ല. കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ആ ഭാഗത്തൊന്നും ഇല്ല കേട്ടോ. വേറെ അവിടെ മലപ്പുറത്ത് ഈ ഒരു ഭാഗത്താണ് ഹൈവേൻ്റെ മേലെ കൂടി ഒരു പാലം. ഒരു പാലം കഴിഞ്ഞ് അതിൻ്റെ മേലെ കൂടിയാണ് വേറൊരു പാലം. കുറ്റിപ്പുറം പാലം കഴിഞ്ഞ് മിനി പമ്പ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ തന്നെ മുകളിലൂടെ വേറൊരു ക്രോസ് പാലം. എന്തായാലും അടിപൊളിയാണ്. ഇവിടുന്ന് ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഹൈവേൻ്റെ കാഴ്ചയൊക്കെ കാണുമ്പോൾ നല്ല സൂപ്പറാണ്. പിന്നെ പാലത്തിൽ അത്ര തിരക്കൊന്നുമില്ല കേട്ടോ. ഈ ചെറിയ പാലമാണ്, ഇവിടെ വാഹനങ്ങൾ പോകാൻ ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഭാഗത്തൊന്നും അധികം തിരക്കില്ല. ഞാൻ വന്ന സമയത്ത് അധികം തിരക്കില്ല.
അപ്പോൾ ഭാരതപ്പുഴ പാലം തന്നെ നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടുന്ന്. നല്ല ആറ് വരിയിൽ നല്ല സുഖത്തിലുള്ള യാത്രയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴയ പാലം, പഴയ കുറ്റിപ്പുറം പാലം അത് അടയ്ക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അത് സർവീസ് റോഡായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് കുറ്റിപ്പുറം ടൗൺ ആ ഭാഗത്തേക്കൊക്കെ പോകുന്നവർക്ക്, അവിടുന്ന് തിരിച്ചിങ്ങോട്ടേക്ക് വരുന്നവർക്കൊക്കെ ആ ഒരു പാലം തന്നെ ഉപയോഗിക്കാം. അപ്പോൾ കുറ്റിപ്പുറം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരിക ആ ഒരു പാലമാണ്. അപ്പോൾ പുതിയ പാലം ഫുള്ള് വർക്ക് കഴിഞ്ഞു, ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞതാണ്. ലൈറ്റൊക്കെ ഇവിടെ കത്തുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ പിന്നെ ആ ഒരു പ്രശ്നമില്ല, അതൊക്കെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ കത്തുന്നുണ്ട്. അപ്പോൾ ഭാരതപ്പുഴ നല്ല വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാലം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മൊത്തത്തിൽ ഇവിടെ അടിപൊളിയാണ്, നല്ല മാറ്റമാണ് കുറ്റിപ്പുറം ഭാഗത്ത്. ഈ ഭാഗത്തൊക്കെ വർക്ക് കഴിഞ്ഞു. നമുക്ക് കുറ്റിപ്പുറം ആർ ഒ ബിയുടെ വർക്കും കൂടി കഴിഞ്ഞാൽ ഈ റീച്ച് പിന്നെ അങ്ങോട്ട് തുറന്ന് അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്താൽ മതി എന്ന അവസ്ഥയാണ്. പക്ഷേ ഇനി ഈ ആർ ഒ ബിൻ്റെ വർക്കൊക്കെ ഇനി എപ്പോഴാണ് തീരാന്നറിയില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം കുറേ സമയം എടുത്തിട്ട് ആകെ പത്ത് മീറ്ററാണ് നീക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ റെയിൽവേ റെയിൽവേക്ക് ഇനിയൊരു ടൈം എടുത്താൽ അത് അതിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. കാരണം റെയിൽവേ അങ്ങനെയൊന്നും സമയം കൊടുക്കില്ല. ഒരുപാട് ട്രെയിനുകളൊക്കെ പിടിച്ച് നിർത്തിയിട്ടാണ് ആ ഒരു വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനിയുള്ള എല്ലാ തകരാറുകളും പരിഹരിച്ചാണ് അടുത്ത ഊഴത്തിന് വേണ്ടി K N R C L ഇപ്പോൾ ശ്രമിക്കണത്. അപ്പോൾ ആ ഒരു ആർ ഒ ബിയുടെ ലോഞ്ചിങ്, ആർ ഒ ബി ആ ആർച്ച് ഗർഡറിൻ്റെ ലോഞ്ചിങ് അടുത്ത ഘട്ടത്തിൽ വിജയിക്കുമെന്ന് നമുക്ക് കരുതാം. അപ്പോൾ ആ ലോഞ്ചിങ്ങിന് ശേഷം ആ പാലത്തിൻ്റെ തന്നെ അപ്രോച്ച് റോഡ്, ബാക്കിയുള്ള സ്ഥലത്തുള്ള സാധാരണ രീതിയിലുള്ള ഗർഡറുകൾ അതൊക്കെ ലോഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ എടപ്പാൾ ഭാഗത്തെ ഈ ഒരു മേലക്കൂടിയുള്ള പാലം, അതിൻ്റെ കാഴ്ചകളാണ്. ഇതിൽ പെയിൻറ്റിങ് വർക്കൊക്കെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. താഴത്തുള്ള തൂണുകളിലൊക്കെ ഇനി പെയിൻറ്റ് അടിക്കാനുണ്ട്. ഇവിടെ മേൽഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലൈൻ മാർക്ക് സൈഡിലാണ് ലൈനൊക്കെ മാർക്ക് ചെയ്തത്. ഇനി സെൻട്രൽ മാർക്ക് ചെയ്യാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിതിലൊരു ചെറിയ ബസ് പോണത് കണ്ടിട്ടുണ്ട് കേട്ടോ. അത് എങ്ങോട്ടേക്കുള്ളതാണെന്ന് അറിയില്ല. അപ്പോൾ ഈ പാലം ഇറങ്ങിയിട്ട് ഭാരതപ്പുഴ പാലത്തിൽ കൂടെ കുറച്ച് പോയി നോക്കണം. ഞാനിവിടുത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും തുറന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ ആരെങ്കിലും വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഭാരതപ്പുഴക്ക് മേലെയുള്ള ആറുവരി പാത, ആറുവരി പാലത്തിലൂടെയാണ് ഇനി പോകുന്നത്. ഇവിടെ ഫുട്പാത്ത് ഉണ്ട്. ആ ഫുട്പാത്തിൽ കൂടെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. നടന്നു പോകാൻ കേട്ടോ. അപ്പോൾ വണ്ടി എടുത്ത് പോവാത്തെന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ കഴിയില്ല, നേരെ പോവാണ്. വണ്ടി കുറച്ചപ്പുറം വെച്ചിട്ട് നല്ല നല്ല കാലാവസ്ഥയാണ് വന്നപ്പോൾ അങ്ങനെ മഴയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് പോകാമെന്ന് വിചാരിച്ച്.
വളരെ റെക്കോർഡ് സ്പീഡിലായിരുന്നു ഇതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞത് കേട്ടോ. പക്ഷേ അത് അപ്രോച്ച് റോഡിൻ്റെ ആ ഒരു വർക്കൊക്കെ പിന്നീട് കുറേ സമയമെടുത്ത് അങ്ങനെ ഒടുവിൽ ഇത് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡിലൊക്കെ ഇനി ആ സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റൊക്കെ കുറച്ച് ഭാഗത്തൊക്കെ ഇനിയും വെക്കാനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ നിതിൻ ഗഡ്കരി ഇതൊക്കെ എപ്പോഴെങ്കിലും ഉദ്ഘാടനം ചെയ്യുക? മലപ്പുറത്ത് രണ്ട് റീച്ച് ഒരുമിച്ചാണോ ഉദ്ഘാടനം ചെയ്യുക, അതോ കോഴിക്കോട് ബൈപ്പാസിനപ്പുറം ഈ ഒരു റീച്ച് ഉദ്ഘാടനം ചെയ്യുക? ഒന്നും അറിയില്ല കേട്ടോ. കൂരിയാട് പാടത്തിനടുത്ത് ആ പാലത്തിൻ്റെ സ്പീഡ് കണ്ടിട്ട് മൂന്ന് റീച്ചും അതുപോലെ കാസർഗോഡിൻ്റെ ഊരാളിങ്കലിൻ്റെ റീച്ചൊക്കെ ഒരുമിച്ച് തന്നെ ഈ വർഷം അവസാനം മൊത്തത്തിലേക്ക് ഉദ്ഘാടനം ചെയ്യുക. എന്തായാലും ഉദ്ഘാടനം ഉണ്ടാവും കേട്ടോ അടുത്ത ഇലക്ഷൻ്റെ മുന്നൊക്കെ കേന്ദ്രത്തിനും സ്റ്റേറ്റിനൊക്കെ സംഭവം പറയാനേ. ഇപ്പോൾ പൊളിഞ്ഞിട്ട് ഒരുപാട് വിമർശനം കേട്ടല്ല, അപ്പോൾ ഒരു നാല് റീച്ചൊക്കെ ഒരുമിച്ച് തുറക്കുമ്പോൾ അതൊരു സംഭവമാണല്ലോ. അപ്പോൾ അതൊക്കെ പറയാൻ വേണ്ടി എന്തായാലും ഉദ്ഘാടനം ഉണ്ടാവും ഈ വർഷം അവസാനം തന്നെ. ചിലപ്പോൾ ഓരോ റീച്ചുകളായിട്ടായിരിക്കും ഇങ്ങനെ തുറന്നു കൊടുക്കുക, ചിലപ്പോൾ ഒരുമിച്ച് തുറക്കും, എന്താണെന്നറിയില്ല, നമുക്ക് നോക്കാം. കോട്ടക്കൽ ബൈപ്പാസ് തുറന്നു, വളാഞ്ചേരി ബൈപ്പാസ് തുറന്നു. ഇപ്പോൾ മലപ്പുറം ജില്ലയിലൂടെ നല്ല സുഖത്തിൽ യാത്ര ചെയ്യാട്ടോ. ആ കൂരിയാട് ഭാഗം മാത്രം ഒഴിച്ച് നിർത്തിയാണ്ടല്ലോ പറക്ക മലപ്പുറത്ത് കൂടെ. എത്ര പെട്ടെന്നാണ് നമുക്ക് തൃശ്ശൂരിൽ നിന്ന് മലപ്പുറം കടന്ന് കോഴിക്കോട് എത്തുന്നത്, തിരിച്ചും അങ്ങനെ തന്നെ. ഇപ്പം മലപ്പുറം ജില്ലയിലൂടെയാണ് ഇത്രയും എൻ എച്ച് അറുപത്താറിൻ്റെ വർക്ക് ഇത്രയും ജില്ല നോക്കി കംപ്ലീറ്റ് ആയി നോക്കുകയാണെങ്കിൽ മലപ്പുറത്താണ്, വേറെ എവിടെ ഇല്ല കേട്ടോ. അത്രയും സുഖമായിട്ട് യാത്ര ചെയ്യുക. അപ്പോൾ K N R C L ഈ രണ്ട് റീച്ചും K N R C L work എടുത്തത് കൊണ്ടാണ്. അപ്പോൾ കൂരിയാട് മാത്രമാണ് അവർക്കൊരു മിസ്റ്റേക്ക് പറ്റിയത്. അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി തിരുത്തി തരിക. അപ്പോൾ പുതിയ ദേശീയപാത കാഴ്ചകൾക്കുമായി വീണ്ടും വരാം.